അക്രമം ഏറ്റുവാങ്ങിയ മനുഷ്യൻ അവന്റെ കൽബിൽ നിന്ന് Allah വിനോട് ഒരു ദുആ ചെയ്തു, ഉടനെ അതിന് ഫലം ലഭിക്കും. കാരണം മദ്ലൂമിന്റെ ദുആക്ക് പ്രത്യേക ഇജാബത്തുണ്ട്. ദുആക്ക് ചില സന്ദർഭങ്ങളുണ്ട്. റബീഉൽ അവ്വൽ മാസം ദുആ ചെയ്യുന്നതും അല്ലാത്ത മാസങ്ങളിൽ ദുആ ചെയ്യുന്നതും വ്യത്യാസമുണ്ട്. റമദാനിൽ ദുആ ചെയ്യുന്നതും അല്ലാത്ത മാസങ്ങളിൽ ദുആ ചെയ്യുന്നതും വ്യത്യാസമുണ്ട്. ഓരോ സാഹചര്യവും ഓരോ സന്ദർഭങ്ങളും ദുആ ചില ആളുകളുടെ മാഷാ Allah ആളുകൾക്കനുസരിച്ചും സാഹചര്യങ്ങൾ അനുസരിച്ചും സദസ്സിനനുസരിച്ചും ദുആയുടെ അതിന്റെ പവർ കൂടുകയാ. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മജ്ലിസ് അത് ദുആക്കുള്ള മജ്ലിസാണ്, അത് ഇജാബത്ത് കിട്ടുമെന്ന് ഉറപ്പുള്ള മജ്ലിസാണ്. ഇവിടെ ഇൻഷാ Allah burda നടക്കുന്നുണ്ട്. Allah ജല്ല ജലാലുഹു എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ചെറിയ ഒരു സദസ്സല്ല burda യുടെ മജ്ലിസ് എന്ന് പറയുന്നത്, വലിയ മഹത്വമുള്ള മജ്ലിസാണ്. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങൾ പറയുന്ന മജ്ലിസിന് വലിയ സ്ഥാനമുണ്ട്, ചെറിയ സ്ഥാനമല്ല. അതിന് Allah സുബ്ഹാനഹു വ തആല വലിയ പവർ കൊടുത്തിട്ടുണ്ട്. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം പറയാൻ വേണ്ടി മാത്രം Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിൽ കാന യളഉ മിൻബറൻ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസായി മിഷ്കാത്തിൽ കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിൽ Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം പറയാൻ വേണ്ടി മാത്രം ഒരു മിമ്പർ ഉണ്ടായിരുന്നു എന്ന് കാണാം. വെള്ളിയാഴ്ച ഖുത്ബ ഓതുന്ന മിമ്പർ അപ്പുറത്തുണ്ട്. അത് ഖുത്ബക്ക് വേണ്ടി മാത്രം സജ്ജീകരിച്ച മിമ്പറാണ്. അവിടെ വെള്ളിയാഴ്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുത്ബ ഓതുന്നുണ്ട്. അയിമ്മത്ത് വ്യക്തമായി എഴുതിയതായി കാണാം. ഒരു സ്ത്രീ Allah ന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു മിമ്പർ സമ്മാനിക്കുകയാണ്. എന്തിനാണ് ആ മിമ്പർ സമ്മാനിച്ചത്? Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം മദ്ഹ് പറയാൻ വേണ്ടി മാത്രം മസ്ജിദുൻ നബവിയിൽ ഒരു മിമ്പർ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ സ്വഹാബത്ത് ആ മിമ്പറിന്റെ മുകളിൽ കയറുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് വാനോളം പാടുകയാണ്, വാനോളം പുകഴ്ത്തുകയാണ്, സ്വഹാബത്ത് ആസ്വദിക്കുകയാണ്. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു തവണ മസ്ജിദുൻ നബവിയിൽ Allah ന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനെ കൂട്ടിയിരുത്തി പാടുകയാണ്. സ്വഹാബത്ത് മുത്തുനബിയുടെ മദ്ഹ് പാടുന്നുണ്ട്. സഹാബത്ത് ചുറ്റോടും ചുറ്റി കേൾക്കുകയാണ്. ദൂരെ ഒരു സഹാബി നടന്നു പോകുന്നു. ആ സഹാബിയെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാടി വിളിച്ച് സദസ്സിലേക്ക് ഇരിക്കാൻ പറയും.
ആ സ്വഹാബി വന്നു ഇരുന്നു, ആ പരിപാടി ആസ്വദിക്കുകയാണ്. ഇത് വലിയ സുന്നത്തായ ഒരു കർമ്മമാണ്. Allah ന്റെ റസൂലിന്റെ മഹത്വം അതിന് സമയപരിധിയില്ല, അതിന് കാലപരിധിയില്ല. ഇപ്പോഴാണ് മഹത്വത്തിന്റെ സമയം കുറഞ്ഞു പോയത്. പഴയ കാലത്ത് ഹിജ്റ മുന്നൂറിന്റെ മുമ്പ് എല്ലാ സമയത്തും മൗലിദാണ്. ഹിജ്റ മുന്നൂറിന്റെ മുമ്പ് എല്ലാ സമയത്തും മദ്ഹ് മാത്രമാണ്. മദ്ഹ് മുറിഞ്ഞൊരു ഘട്ടം, Allah ന്റെ റസൂലിന്റെ മദ്ഹില്ലാത്ത ഘട്ടം സ്വഹാബത്തിന്റെ ജീവിതത്തിലില്ല. എത്രയാണ് ഹദീസുകൾ പരതിയാൽ കാണുന്നത്. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയുടെ തൊട്ടടുത്താണ് മുത്തുനബിയുടെ വീടുള്ളത്. ആ വീടിന്റെ സമീപം സ്വഹാബത്ത് വന്നിരിക്കുകയാണ്. അവർക്ക് വീടുണ്ട്, ഭാര്യമാരുണ്ട്, സുഖങ്ങളുണ്ട്, ആ വീട്ടിൽ മക്കളുണ്ട്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ ഇശാ നിസ്കാരം കഴിഞ്ഞ് ചില ദിവസങ്ങളിൽ ക്ലാസ് ഉണ്ടാവാറുണ്ട്, സബുക്ക് ഉണ്ടാവാറുണ്ട്. ആ സബുക്കും കഴിഞ്ഞ് പല സ്വഹാബത്തും വീട്ടിലേക്ക് മടങ്ങും. ചില സ്വഹാബത്ത് Allah ന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ അവിടെ തമ്പടിച്ച് കൂടുകയാണ്. എന്താണ് അതിന്റെ കാരണം? Allah ന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി സമയത്ത് പള്ളിയിൽ നിന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും. എന്നിട്ട് പള്ളിയിലേക്ക് വരും, നിസ്കരിക്കും. പ്രത്യേകമായ നിസ്കാരങ്ങൾ, പ്രത്യേകമായ ചിട്ടകൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഓരോ സമയവും ഓരോ സെക്കൻഡും ഓരോ നിമിഷങ്ങളും ഏറ്റെടുത്തവരാണ് സ്വഹാബത്ത്. മാത്രമല്ല, അവരെ ആ കാര്യം അവിടുത്തെ മഹത്വമായി കിതാബിൽ എഴുതി വെക്കുകയാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുകയാണ്, ഇമാം Muslim റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. മുത്തുനബിയുടെ ഓരോ ഹറക്കാത്ത് സക്കനാത്തുകൾ, അവിടുത്തെ ഓരോ ചലനങ്ങൾ, അവിടുന്ന് ചെയ്തതും പ്രവർത്തിച്ചതും കാണിച്ചു തന്നതും അവിടുത്തെ മൗനാനുവാദങ്ങൾ വരെ സ്വഹാബത്ത് ഒന്നുപോലും ഒരു വാക്ക് പോലും വിടാതെ എഴുതുകയാണ്. സുബ്ഹാനല്ലാഹ്, മുത്തുനബിയുടെ എത്ര രോമമാണ് നരച്ചത് എന്ന് Islam ഇൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അത് റെക്കോർഡാക്കി വെച്ചിട്ടുണ്ട്. സ്വഹാബത്ത് മുത്തുനബിയുടെ തലയുടെ മുകളിലുള്ള മുടിയുടെ എണ്ണം പറഞ്ഞു തന്നിട്ടുണ്ട്, താടി രോമങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. Allah ന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ എത്ര രോമമാണ് നരച്ചിട്ടുള്ളത്, അവിടുത്തെ മീശ എത്ര രോമം നരച്ചിട്ടുണ്ട്, താടി രോമം എത്ര നരച്ചിട്ടുണ്ട്, തലയുടെ മുകളിലുള്ള മുടി എത്ര നരച്ചിട്ടുണ്ട്, എല്ലാം സ്വഹാബത്തൊന്നുപോലും ഒരു വാക്ക് പോലും വിടാതെ എഴുതി വെക്കുകയാണ്. ഞാൻ പറയുന്നത് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സ്വഹാബത്ത് എപ്പോഴും മുത്തുനബിയുടെ മദ്ഹ് പാടിയവരാണ്, പറഞ്ഞവരാണ്, അത് പ്രചരിപ്പിച്ചവരാണ്, അതിന്റെ പ്രചാരകരാണ്. ആയിഷ ബീവി മുത്തുനബിയുടെ മദ്ഹ് എത്ര പാടിയിട്ടുണ്ട്, ഫാത്തിമ ബീവി പാടിയിട്ടുണ്ട്, സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പാടിയിട്ടുണ്ട്, കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ ബുർദയാണ് ഏറ്റവും പ്രസിദ്ധമായ burda. കഅബ് റളിയല്ലാഹു അൻഹു മുത്തുനബിയെ പറ്റി പാടിയിട്ടുണ്ട്. സ്വഹാബത്തെല്ലാം അതിൽ ആരും വ്യത്യാസമില്ല. പാടാൻ കഴിവുള്ളവർ പാടിയിട്ടുണ്ട്. ഇനി പാടാൻ കഴിവില്ലാത്തവർ പാടിയവരുടെ പാട്ട് എടുത്തു പാടിയിട്ടുണ്ട്. നമ്മൾ burda ചെല്ലുന്നവരാണ്. ബുസീരി ഇമാം burda രചിച്ച് ആ രചിച്ച burda നമുക്ക് രചിക്കാൻ കഴിയില്ല. നമുക്ക് പാടാനുള്ള കഴിവുണ്ട്. നമ്മളെടുത്ത് പാടുന്നത് പോലെ സ്വഹാബത്ത് പാടിയിട്ടുണ്ട്. ഇമാം യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു വലിയ മാദിഹാണ്, വലിയ മഹത്വമുള്ളവരാണ്. എത്ര കിതാബുകളാണ് മഹാനവറുകൾ രചിച്ചത്. നോക്കൂ നിങ്ങൾ, മജ്മുഅത്തുൻ നബ്ഹാനിയ എന്നൊരു കിതാബ് എത്ര വാല്യമാണ്? നാല് വാല്യമുള്ള കിതാബാണ്. പതിനായിരത്തി ചൊല്ലാനും വരികൾ. Allah ന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കാലത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബിയെ പറ്റി പാടി, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പാടിയിട്ടുണ്ട്, മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹു പാടിയിട്ടുണ്ട്. സ്വഹാബത്ത് പാടിയ പാട്ടുകൾ, Allah ന്റെ റസൂലിന്റെ മഹത്വം, അതുപോലെ തന്നെ താബിഈങ്ങൾ പാടിയത്, ഇമാം ഷാഫി തങ്ങൾ പാടിയത്, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പാടിയത്, ആയിഷ ബീവി പാടിയത്, അങ്ങനെ തുടങ്ങി ഇമാം ബൂസീരി തങ്ങൾ മാത്രമല്ല, യൂസുഫ് നബ്ഹാനി തങ്ങൾ, എല്ലാ ഇമാമിങ്ങളുടെയും എല്ലാ മഹാന്മാരുടെയും എല്ലാ മഹത്തുക്കളുടെയും അവർ എഴുതിയ പാട്ടുകൾ ക്രോഡീകരിച്ചപ്പോൾ നാല് വലിയ വാള്യമുള്ള ബൃഹത്തായ ഗ്രന്ഥം മഹാനവറുകൾ രചിച്ചിട്ടുണ്ട്. എന്താണതിൻ്റെ അർത്ഥം? Allah ന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മദ്ഹ് പാടാത്ത മഹാന്മാരില്ല, അവിടുത്തെ മദ്ഹ് പറയാത്ത മഹാന്മാരില്ല, അവിടുത്തെ ചരിത്രം പറയാത്ത മഹാന്മാരില്ല. എത്ര കിതാബുകളാണ് മുത്തുനബിയുടെ മനാഖിബിലായി അവിടുത്തെ സീറയിലായി ഇമാമിങ്ങൾ രചിച്ചിട്ടുള്ളത്. അവിടുത്തെ മത മഹത്വം പറഞ്ഞാൽ തീരുകയില്ല. മഹാനായ ഇമാം ഇമാം തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു എത്രയാണ് അവിടുന്ന് മുത്തുനബിയെ പറ്റി എഴുതിയത്. Allah ന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി ഇകഴ്ത്തി എഴുതിയവർക്കെതിരെ കിതാബ് രചിച്ച മഹാന്മാരുടെ എണ്ണം എത്രയാണ്? ബഹുമാനപ്പെട്ട അയിമ്മത്ത് ഇമാമിങ്ങൾ എത്രയാണ് അവരുടെ പേന ചലിപ്പിച്ചത്? എല്ലാം Allah ന്റെ റസൂലിന്റെ മഹത്വത്തിലാണ്. ബൂസിരി ഇമാം, അവിടുത്തെ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സഹീഹുൽ ബുഖാരി ഇത് രചിച്ച സമയത്ത് എത്രയാണ് അവിടുന്ന് ആ ഓരോ ഹദീസിനെയും ബഹുമാനിച്ചിട്ടുള്ളത്. വുളു ഇല്ലാതെ ഒരു ഹദീസും എഴുതിയിട്ടില്ല, വുളു ഇല്ലാതെ ഒരു ഹദീസും എഴുതിയിട്ടില്ല. ഓരോ ഹദീസും എഴുതുന്നതിന് മുമ്പ് രണ്ട് റക്അത്ത് നിസ്കരിക്കും. Allah ഇത് കബൂൽ ചെയ്യണം, Allah ന്റെ റസൂൽ ഇത് കബൂൽ ചെയ്യണം. ഇതാണ് അവരുടെ ലക്ഷ്യം. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായ കിതാബാണ് റിസാല.
എല്ലാ ഉസ്താദുമാർക്കും അറിയാം റിസാലയുടെ കട്ടി എത്രയാണ്, റിസാലയുടെ കനം എത്രയാണ്. സുബ്ഹാനല്ലാഹ്, കിതാബ് രചിച്ചതിന്റെ കാരണം തന്നെ Allah യുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പൊരുത്തപ്പെടണം. ഈ ഒരു നിയ്യത്തിലാണ് ഇമാമിങ്ങൾ അവരുടെ ജീവിതം ചിട്ടപ്പെടുത്തിയത്. നോക്കൂ നിങ്ങൾ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ ഈ ബുഖാരി സ്വഹീഹുൽ ബുഖാരി രചിച്ച് സുബ്ഹാനല്ലാഹ് രചിച്ച് എന്താണ് ചെയ്തത്? മഹാനവറുകൾ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവരുടെ മഹത്വം എത്രയാണ്? ബുഖാരി ഇമാമിന്റെ സ്വഹീഹുൽ ബുഖാരി അസഹുൽ കുതുബി ബഅദ കിതാബില്ല, അത് സഹീഹുൽ ബുഖാരിയാണ്. വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അവലംബമായ കിതാബ് അത് ബുഖാരിയാണെന്ന് Muslim ലോകം ഇജ്മാൻ, ഒരു തർക്കവും അതിൽ ഒരാളും പറഞ്ഞിട്ടില്ല. സഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസ് പോലും ഒരാളും, ഒരു ഇമാമ് പോകട്ടെ, Islam ഇന്റെ വൃത്തത്തിൽ പെടാത്തവര് പോലും അംഗീകരിച്ച കാര്യമാണ് സഹീഹുൽ ബുഖാരി. അത് തീർത്തും അവലംബയോഗ്യമായ ഹദീസുകൾ മാത്രമാണ്, ഒന്നുപോലും ദഈഫായ ഹദീസില്ല എന്ന്. പക്ഷേ വളരെ ദുഃഖമുണ്ട് ഞാനിത് പറയുമ്പോൾ, ബിദ്അത്തുകാർ, നമ്മുടെ നാട്ടിലുള്ള ബിദ്അത്തുകാർ, പക്ഷേ വിദേശത്തുള്ള പല ബിദ്അത്തുകാർക്കും അവരുടെ ബിദ്അത്തല്ല നമ്മുടെ നാട്ടിലുള്ള വഹാബികളും അവരെ പിന്തുടർന്ന് വരുന്ന ആശയക്കാരും അവർ സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ് വരെ നിഷേധിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, ദീൻ അറിയാത്തവർക്ക് എന്തുമാകാം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഓരോ ഹദീസുകളും അവിടുത്തെ ജീവിതം തന്നെ എത്ര വലിയ മാതൃകയാണ്. ശമായിൽ തുർമുദി, മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു മുത്തുനബിയെ പറ്റി മാത്രം കിതാബ് ഉണ്ടാക്കിയിട്ടുണ്ട്. ശമായിൽ തുർമുദിയുടെ ശറഹിൽ കാണാം, ശറഹു ശമായിൽ തുർമുദി എന്നാണ് ആ കിതാബിന്റെ തന്നെ പേര്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ശാം ഭാഗത്ത് Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയോ മുമ്പ് മുത്തുനബി ജീവിച്ചിരിക്കുന്ന കാലം Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചൊരു പാത്രമുണ്ടായിരുന്നു. ആ പാത്രമുണ്ടെന്ന് അറിഞ്ഞു ശാം ഭാഗത്ത് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ നാട്ടിൽ നിന്ന് ശാമിലേക്ക് യാത്ര ചെയ്യുകയാണ്. ചെറിയ ദൂരമല്ല, ഇപ്പോഴുള്ള വാഹന സൗകര്യമല്ല, ഒട്ടകത്തിന്റെ മുകളിൽ കയറി യാത്ര ചെയ്യുകയാണ്. എത്രയോ ദൂരം യാത്ര ചെയ്തു. എന്തിനാണ് യാത്ര ചെയ്യുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച ഒരു പാത്രമുണ്ട്, ആ പാത്രം കൊണ്ട് ബറക്കത്തെടുക്കാനാണ്. ശറഹു ശമാഇ തുർമുദിയിൽ കാണാം, ബുഖാരി ഇമാം വളരെ ആദരവോടുകൂടെ രണ്ട് കൈയോടുകൂടെ ആ പാത്രം സ്വീകരിക്കുകയാണ്, പൊട്ടിക്കരയുകയാണ്, അതിലേക്ക് വെള്ളമൊഴിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ആ ചുണ്ട് തട്ടിയ സ്ഥലത്ത് ബുഖാരി ഇമാമിന്റെ ചുണ്ട് വെക്കുകയാണ്, എന്നിട്ട് വെള്ളം കുടിക്കുകയാണ്, അവിടുന്ന് ബർക്കത്തെടുക്കുകയാണ്. നോക്കണം നിങ്ങൾ, ബുഖാരി ഇമാമിന്റെ ജീവിതം അയിമത്ത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ മഹാന്മാരും മുത്തുനബിയെ ബഹുമാനിച്ചവരാണ്. നമ്മൾ സുന്നി സെന്റർ ഉണ്ടാക്കിയതും ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതും ഇവിടെ burda ചെല്ലുന്നതും എല്ലാം Allah വിന്റെ റസൂലിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തമില്ലാതെ ഒരു അമലും സ്വഹീഹ് അല്ല. അവിടുത്തെ പൊരുത്തമില്ലാതെ ഒരു അമലും Allah സ്വീകരിക്കുകയില്ല.